ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ നന്ദി. യേശുവേ സ്തോത്രം. യേശുവേ ആരാധന.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി ആറാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിലൂടെ കർത്താവ് ഇപ്പോൾ നമ്മളോട് സംസാരിക്കാൻ പോവാ. ഞാൻ സൃഷ്ടിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും എൻ്റെ മുമ്പിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങളുടെ സന്തതികളും നാമവും നിലനിൽക്കും, കർത്താവ് അരുൾ ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ ദൈവിക രഹസ്യം ഒളിഞ്ഞിരിക്കുകയാണ് ഈ വചനത്തിൻ്റെ ഉള്ളിൽ. ഈ വചനത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ കർത്താവ് അച്ഛന് തന്ന ഒരു വലിയ ബോധ്യം, കർത്താവാണ്, ദൈവമാണ്, യേശുവാണ് സകലതിൻ്റെയും സൃഷ്ടാവ്. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ്റെ, മാനവരാശിയുടെ മുഴുവൻ്റെ സകല സസ്യലതാദികള് സകലതിൻ്റെയും സൃഷ്ടാവ് കർത്താവാണെന്ന് ഇവിടുന്ന് സ്ഥാപിക്കുക. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം പുരോഗമിച്ചപ്പോൾ, സാങ്കേതിക വിദ്യകൾ വളർന്നപ്പോൾ, ടെക്നോളജികളുടെ എന്താ പറയുക വലിയ വളർച്ചകളൊക്കെ വന്നപ്പോൾ ഇന്ന് പലരും, ചിലരൊക്കെ ഈ അന്ധവിശ്വാസത്തിലുള്ളവരൊക്കെ ഒരുപക്ഷെ പരിണാമ സിദ്ധാന്തത്തിൽ വിശ്വസിച്ച് കഴിയുന്നവരുണ്ട്. അങ്ങനെയുള്ളവരോട് ദൈവത്തിൻ്റെ വചനം ഇന്ന് പറയാണ്, ദൈവമാണ് സൃഷ്ടാവ്, യേശുവാണ് നിന്റെ സൃഷ്ടാവ്, നിന്റെ കർത്താവ്, നിന്റെ ദൈവം, നിന്റെ രക്ഷകൻ എന്ന് നീ തിരിച്ചറിയണമെന്ന് ഈ സത്യവചനം നമ്മളെ പഠിപ്പിക്കുക. എന്നിട്ട് കർത്താവ് എന്താണ് പറഞ്ഞ പ്രിയപ്പെട്ടവരെ? അങ്ങനെ വന്നാൽ, അങ്ങനെ നീ വിശ്വസിച്ചാൽ, അങ്ങനെ സൃഷ്ടാവായി രക്ഷകനായി ദൈവമായി കർത്താവിനെ നീ സ്വീകരിച്ചാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സന്തതികളും നിങ്ങളുടെ തലമുറകളും ഇത് ദൈവത്തിൻ്റെ മുമ്പിൽ അണിനിരക്കാൻ അവിടുന്ന് കാരണമാക്കും. അത് ഈ ലോകത്തിൽ മാത്രമല്ല, നിത്യതയിലും നീ ദൈവത്തിൻ്റെ ദൈവത്വത്തെ വിശ്വസിച്ച് സ്വീകരിച്ചാൽ നിത്യതയിലും കർത്താവിൻ്റെ മുമ്പിൽ നിലകൊള്ളാൻ കർത്താവ് നിന്നെ സഹായിക്കും. കർത്താവ് അതിനിടവരുത്തും. കർത്താവായ യേശുവേ,
യേശുവേ,
ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ നാമം അത്ഭുത നാമമാണ്.
ഓ ആമേൻ.
നിന്റെ നാമം സൗഖ്യപ്പെടുത്തുന്ന നാമമാണ്.
ഓ കർത്താവേ,
നിന്റെ നാമം വിടുതൽ നൽകുന്ന നാമമാണ്.
ഓ യേശുവേ,
നിന്റെ നാമം രക്ഷ നൽകുന്ന നാമമാണ്.
ഓ ഈശോ,
ജാതി മത വ്യത്യാസമില്ലാതെ സകല മക്കൾക്ക് രക്ഷ നൽകുന്ന നാമമാണ് നിന്റെ നാമം.
ആമേൻ.
ഇപ്പോൾ കർത്താവെ പ്രാർത്ഥിക്കുന്നു, നിന്നെ ദൈവമായി സ്വീകരിക്കുകയോ വിശ്വസിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ദൈവമക്കളിലേക്ക് വന്നിട്ടുള്ള ഈ ലോകത്തിൻ്റെ യുക്തി ചിന്തയുടെ യുക്തി വിചാരത്തിൻ്റെ സകല സ്വാധീനങ്ങളും ഇന്നും ജീവിക്കുന്ന നസ്രായനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന്, വിശുദ്ധ ബെനഡിക്റ്റ് മിഖായേലിനോട് ചേർന്ന് അങ്ങനെക്ക് തന്ന പൗരോഹിത്യ അധികാരത്താൽ വിട്ടുമാറി പോകട്ടെ, വിട്ടൊഴിഞ്ഞു പോകട്ടെ.
പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ആ സ്വാധീനങ്ങൾ ദൈവമക്കളിൽ നിന്ന് വിടുവിപ്പിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആഴിയുമൂഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയുമൂഴിയും നിർമ്മിച്ച നാഥനെ ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ.
hallelujah, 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 hallelujah. കണ്ണുനീരുള്ള ഭവനങ്ങളിൽ ആസ്പത്രിയിൽ കഴിയുന്ന എല്ലാ രോഗികളായ മക്കളെയും കർത്താവായ യേശുവേ, ഇപ്പോൾ തൊടണമേ ഈശോയെ, തൊടണമേ ഈശോയെ.
ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധന ഉപവാസം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അവിടെ നിന്ന് വിടുവിക്കണമേ കർത്താവേ. സൗഖ്യം നൽകണമേ കർത്താവേ. മാനസാന്തരം നൽകണമേ കർത്താവേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
എന്റെ യേശുവേ, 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 കമോട്ട് കമോട്ട് കർത്താവേ, സൗഖ്യദായക യേശുവേ, അവിടുന്ന് സൗഖ്യം നൽകി എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധന, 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 ആരാധന.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
യേശുവേ, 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 ആരാധന, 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 ആരാധന.